Vishnu ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശാലിനിയും വിഷ്ണുവും കൂടി കുടുംബശ്രീയിലേക്ക് വരുന്നുണ്ട്. അന്നേരം കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് തന്നെയാണ് അവർ വരുന്നത്. അപ്പോൾ ശ്യാമയും രോഹിത്തും കൂടി അങ്ങനെ ഒരു യാത്ര പോയ വിവരം അറിയുമ്പോൾ പിന്നീട് പപ്പിയെ കൊണ്ടുപോകാനായിട്ടും അപ്പം അവിടെ തടസ്സമില്ലല്ലോ. തുടർന്ന് ശാ ശാലിനിയും വിഷ്ണുവും കൂടിയാണെങ്കിൽ സത്യയും പപ്പിയും കൂട്ടിക്കൊണ്ട് അവരുടെ ആ വാടക വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതിന് ശേഷം കാണിക്കുന്നത് അവർ രാത്രിയാണെങ്കിൽ ഇങ്ങനെ രണ്ട് കുട്ടികൾക്കുമായിട്ട് ഭക്ഷണം കൊടുക്കുന്നതാണ്. അന്നേരം വാരി കൊടുക്കണം എന്നിങ്ങനെ കുട്ടികൾ പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ രണ്ട് പേർക്കും ഓരോ ഉരുള വീതം ഉരുട്ടി ഇങ്ങനെ വാരി കൊടുക്കുകയാണ്. അന്നേരം തൊട്ടപ്പുറത്ത് നിന്ന് വിഷ്ണു ഇതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ അടുത്തേക്ക് ചെന്നിട്ട് ഇനി വലിയ കുട്ടിക്ക് തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട്. അന്നേരം സത്യ പറയുന്നുണ്ട് കൊടുക്കമ്മേ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ വായി നീട്ടിക്കൊണ്ട് വരികയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അല്പം ഗൗരവത്തോടു കൂടി തന്നെയാണ് വിഷ്ണുവിന് വാരി കൊടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ആസ്വദിച്ച് കഴിയുക കഴിക്കുകയാണ്. അന്നേരം വെരി ഗുഡ് വെരി ഗുഡ് എന്നിങ്ങനെ സത്യം പറയുന്നുണ്ട്. പപ്പിയാണെങ്കിൽ അങ്ങ് ചിരി സഹിക്കാനും പറ്റുന്നില്ല വിഷ്ണുവിൻ്റെ ആ ഒരു പെരുമാറ്റമൊക്കെ കണ്ടിട്ട്. എന്നിട്ട് അവർ സന്തോഷത്തോടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സീൻ മാത്രമേ പ്രൊമോയിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ കമ്മിങ് സൂൺ പ്രൊമോ ഒന്നും വന്നിട്ടില്ല. ഇനി സത്യഭാമ വീടൊഴിയുമ്പോൾ ഇനി എങ്ങോട്ടത്തേക്ക് പോകും എന്നുള്ളതാണ്. മിക്കവാറും അവരുടെ ആ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നീട് ശ്യാമയും രോഹിത്തും ഒക്കെ അങ്ങോട്ട് എത്തുകയാണ്. അതിനോടകം ഭാമിനി ഭാമയാണെങ്കിൽ എങ്ങനെയൊക്കെ ഈ സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കും. അതൊക്കെ കാണാം. Okay, thank you.